ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ചരക്ക് കപ്പലുകൾ അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി യമനിലെ ഹൂതികൾ. ഗാസയിൽ israel നടത്തിയ ബോംബാക്രമണത്തിനെതിരായ തങ്ങളുടെ ഏറ്റവും പുതിയ പ്രതിഷേധത്തിൽ നോർവീജിയൻ വാണിജ്യ ടാങ്കറിനെ MISSILE ഉപയോഗിച്ച് ആക്രമിച്ചിരുന്നു ഹൂതികൾ. അതിനുശേഷമാണ് പലസ്തീന് മുന്നറിയിപ്പുമായി ഹൂതികൾ എത്തിയത്. പലസ്തീൻ പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കുന്നതിന് പുറമെ യമനിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾ റേഡിയോ ഓണാക്കി ഹൂതികളുടെ ആശയവിനിമയ ശ്രമങ്ങളോട് ഉടനടി പ്രതികരിക്കണമെന്നും യമനിലെ houthi തലവൻ മുഹമ്മദ് അലി അൽ houthi പറഞ്ഞു. ചരക്ക് കപ്പലുകൾ അവരുടെ ഐഡന്റിറ്റി വ്യാജമാക്കുന്നതിനും ചരക്ക് കപ്പൽ ഉടമയുടെ രാജ്യത്തിൽ നിന്ന് വ്യത്യസ്തമായ പതാക ഉയർത്തുന്നതിനുമെതിരെ അൽ houthi മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലി ടെർമിനലിലേക്ക് ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യുന്നതിനാലാണ് വാണിജ്യ ടാങ്കറായ സിൻഡ്രയെ ആക്രമിച്ചതെന്ന് houthi സൈനിക വക്താവ് യഹിയ സരിയ മുമ്പ് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. Yemen തലസ്ഥാനമായ സനയിൽ നിന്ന് 1000 മൈലധികം അകലെയുള്ള ഇസ്രയേലിന് നേരെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് സുപ്രധാന കപ്പൽ പാതകളിൽ കപ്പലുകൾ ആക്രമിക്കുകയും ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് വെടിയുതിർക്കുകയും ചെയ്ത് israel ഹമാസ് സംഘർഷത്തിലേക്ക് ഹൂതികളും പ്രവേശിച്ചിരുന്നു. israel കപ്പലിൽ ജോലി ചെയ്യുകയോ യാത്ര ചെയ്യുകയോ പാടില്ലെന്ന് യമനിലെ houthi വിമതർ പറഞ്ഞു. israel പതാക വെച്ചുള്ള കപ്പലുകൾ ആക്രമിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രയേലിന് ശക്തമായ തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണെന്ന് houthi നേതാവ് യഹിയ സരിയ പറഞ്ഞു. israel സൈന്യം ഗാസയിൽ ആക്രമണം തുടങ്ങിയ വേളയിൽ തന്നെ ഹൂതികൾ യുദ്ധത്തിനൊരുങ്ങുകയാണെന്ന വാർത്തകൾ വന്നിരുന്നു. കൂടാതെ യമനിലെ സൈന്യവും ഇസ്രയേലിനെതിരെ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകളും വന്നിട്ടുണ്ട്. ഇസ്രയേലിലേക്ക് ഇരുവരും മിസൈലുകൾ തൊടുത്തുവിടുകയും ചെയ്തിരുന്നു. സൗദി അറേബ്യ, ജോർദാൻ അതിർത്തികൾ കടന്നുവേണം യമനിൽ നിന്നുള്ള മിസൈലുകൾ ഇസ്രയേലിലെത്താൻ. അതുകൊണ്ട് തന്നെ ഹൂതികളും Yemen സൈന്യവും നടത്തിയ മിസൈൽ ആക്രമണം ഇസ്രയേലിന് ഭീഷണിയായിരുന്നില്ല. എന്നാൽ ഹൂതികളുടെ പുതിയ ഭീഷണി ഗൗരവമുള്ളതാണ്. israel കപ്പൽ എവിടെ കണ്ടാലും ആക്രമിക്കുമെന്നാണ് മുന്നറിയിപ്പ്. Iran ന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഷിയാ സംഘമാണ് ഹൂതികൾ. ഇവർ നേരത്തെ സൗദിയുടെ നേതൃത്വത്തിലുള്ള അറബ് സഖ്യസേനയ്ക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിച്ചിരുന്നു. ഹൂതികളെ പരാജയപ്പെടുത്താൻ സൗദി UAE സൈനിക സഖ്യത്തിന് സാധിച്ചതുമില്ല. ഇപ്പോൾ ഹൂതികളുമായി സൗദി സമവായ ചർച്ചകൾ തുടർന്നു വരികയാണ്. Yemen സൈന്യത്തിന് പിന്തുണ നൽകുന്നത് സൗദി അറേബ്യയാണ്. Iran പിന്തുണയ്ക്കുന്ന ഹൂതികളും സൗദി പിന്തുണയ്ക്കുന്ന Yemen സൈന്യവും ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. ചെങ്കടലിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകൾക്ക് ഭീഷണിയാണ് ഹൂതികൾ. പശ്ചിമേഷ്യയിലെ രണ്ട് പ്രധാന ചരക്കുപാതകളിലൊന്നാണ് ചെങ്കടൽ പാത. മറ്റൊന്ന് ഹോർമുസ് കടലിടുക്ക് വഴിയാണ്. ഇവിടെ Iran ന്റെ സ്വാധീനം ശക്തമാണ്. israel കമ്പനികളുടെ കപ്പൽ, israel പതാക വെച്ചുള്ള കപ്പൽ, ഇസ്രയേലിന് ഓഹരിയുള്ള കമ്പനികളുടെ കപ്പൽ എന്നിവയെല്ലാം ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ ഭീഷണി. മേഖലയിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകളിൽ ജോലി ചെയ്യുന്നവർ പല രാജ്യക്കാരാണ്. അതുകൊണ്ടാണ് ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളിൽ വിദേശ പൗരന്മാർ കയറരുത് എന്ന് ഹൂതികൾ താക്കീത് ചെയ്യാൻ കാരണം. ചെങ്കടലിൽ നിന്ന് ഇസ്രയേലി ചരക്ക് കപ്പൽ ഹൂതികൾ പിടിച്ചുവെച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹൂതികൾ israel കപ്പലുകൾ ആക്രമിച്ചാൽ യുദ്ധം വ്യാപിക്കാനുള്ള സാധ്യത ഏറെയാണ്. israel കപ്പലുകൾ ഗൾഫ് രാജ്യങ്ങൾ വഴി യാത്ര ചെയ്യാറുമുണ്ട്. യമനിലെ ഹൂതികൾ, ലബനാനിലെ ഹിസ്ബുള്ള, സിറിയയിലെ ഷിയാ സംഘങ്ങൾ എന്നിവരെല്ലാം ഇസ്രയേലുമായി കൊമ്പുകോർക്കുന്നുമുണ്ട്. സിറിയയിലെ ഷിയാ കേന്ദ്രങ്ങളിൽ അടുത്തിടെ അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തുകയും ചെയ്തു. News desk Keralakaumudi.